നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുറിക്കല്ല് ബൈപ്പാസിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായി മാത്യു കുഴൽനാടൻ എം എൽ എ. പഴയ ഡി പി ആറിലും ഡിസൈനിലും സമ്പൂർണ്ണ മാറ്റം വരുത്തി അത്യാധുനിക രീതിയിലാണ് ബൈപ്പാസിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുക. muvattupuzhaയുടെ ചിരകാല സ്വപ്നമായിരുന്ന മുറിക്കല്ല് ബൈപ്പാസിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായി മാത്യു കുഴൽനാടൻ എം എൽ എ. മുറിക്കല്ല് ബൈപ്പാസിന്റെ പഴയ ഡി പി ആറിലും ഡിസൈനിലും സമ്പൂർണ്ണ മാറ്റം വരുത്തി അത്യാധുനിക രീതിയിൽ വളവുകൾ നിവർത്തിയും നിലവിലെ പാലത്തിന് സമാന്തരമായ പാലം നിർമ്മിച്ച് നാലുവരിയാക്കിയും നീരൊഴുക്കുകൾ തടസ്സപ്പെടാതിരിക്കാൻ ലാൻഡ് സ്പാനുകളും കൾവർട്ടുകളും ഉൾപ്പെടുത്തിയും ജിയോ ടാഗിംഗ് അടക്കം പൂർത്തീകരിച്ചുമാണ് പുതിയ ഡി പി ആറിന് അനുമതി നൽകിയിരിക്കുന്നത്. മുൻപ് അൻപത് കിലോമീറ്റർ സ്പീഡിൽ മാത്രം സഞ്ചാരം സാധിക്കുമായിരുന്ന തരത്തിലായിരുന്നു ബൈപ്പാസിന്റെ ഡി പി ആർ തയ്യാറാക്കിയിരുന്നത്. കൂടാതെ അപ്രോച്ച് റോഡുകൾക്ക് ഒരു ഭാഗത്ത് പതിനെട്ട് മീറ്റർ വീതിയും മറുഭാഗത്ത് ഇരുപത് മീറ്റർ വീതിയുമുണ്ടെങ്കിലും പാലത്തിന്റെ വീതി ഏഴ് മീറ്റർ മാത്രമായിരുന്നു. ഇവയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തി നാലുവരി യാത്രാ സൗകര്യം സാധ്യമാകുന്ന രീതിയിലേക്ക് പാലത്തിന്റെ വീതി കൂട്ടാനും ദീർഘവീക്ഷണത്തോടെ വരും കാലങ്ങളിലെ വികസനം കൂടി മുൻകൂട്ടി കണ്ടുവേണം ബൈപ്പാസിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ എന്ന നിർബന്ധവും തനിക്കുണ്ടായിരുന്നതായും മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു.
ഈ ആ, കഴിഞ്ഞ മൂന്ന് സർക്കാരുകളുടെ കാലഘട്ടങ്ങളിലായി നടത്തി വന്ന പരിശ്രമം ഇപ്പോൾ അതിൻ്റെ ഒരു ആ, ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുന്നു. ഈ മുറിക്കൽ ബൈപ്പാസ് ഈ ആ, കടാതി മുതൽ നൂറ്റി മുപ്പത് ജംഗ്ഷൻ വരെയുള്ള ലാൻഡ് അക്വിസേഷൻ മുഴുവൻ പൂർത്തിയാക്കി, ആ, ഏറ്റെടുത്ത സ്ഥലങ്ങൾക്കെല്ലാം പൈസ നൽകി, ഇതിൻ്റെ ഡി പി ആർ ഫൈനലൈസ് ചെയ്ത് അഡീഷണലായി ഇവിടെ ഒരു പാലം കൂടി ആ, തീരുമാനിച്ച് അമ്പത്തി ഒൻപത് കോടിയിൽ തുടങ്ങിയിരുന്ന പ്രോജക്റ്റ് ഇപ്പോൾ നൂറ്റി പതിനേഴ് കോടിയിലേക്ക് റിവൈസ് ചെയ്ത് ആദ്യമുണ്ടായിരുന്ന ഡിസൈനിൽ കാതലായ മാറ്റങ്ങൾ വരുത്തി. ആദ്യം ഒരുപക്ഷെ ആവറേജ് സ്പീഡ് ഈ ബൈപ്പാസിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമായിരുന്നത് അൻപത് കിലോമീറ്റർ ആയിരുന്നെങ്കിൽ ഇന്ന് എൺപത് കിലോമീറ്റർ മിനിമം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് പോലുള്ള ഒരു ഡിസൈനിലേക്ക് മാറി ആ, പൂർണ്ണമായും നാല് വരി നാല് വരിയാക്കി ബൈപ്പാസിനെ പൂർത്തീകരിക്കുന്നതിനുള്ള ടെക്നിക്കൽ സാങ്ഷൻ ലഭിച്ച് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ടെൻഡർ നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്.
മുൻപ് അൻപത് പോയിന്റ് ഒൻപത് എട്ട് കോടി ആകെത്തുക വകയിരുത്തിയിരുന്ന മുറിക്കല്ല് ബൈപ്പാസ് പദ്ധതി സമ്പൂർണ്ണമായ ഡി പി ആർ ഭേദഗതിയോടെ നൂറ്റി പതിനേഴ് കോടിയായി ഉയർത്തിയാണ് ഇപ്പോൾ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ബൈപ്പാസ് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ muvattupuzha നഗരസഭയുടെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു. News desk, Muvattupuzha news.
സമയം പോകുന്നൊരു പോക്കേ. എന്ത് രസമായിരുന്നു അവളെ കാണാനെന്ന്. കുടുംബത്തിന് വേണ്ടി തന്നെ തന്നെ പറഞ്ഞ് അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു മാറ്റം എന്തായാലും വേണം.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.